ആണ് തൃശൂരിൽ അറസ്റ്റിലായത്. തൃശൂർ ഈസ്റ്റ് പോലീസിൽ യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാന കേസിൽ ഇയാൾ പോലീസ് പിടിയിലായിരുന്നു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, ഈ പ്രതി നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വൈറലായതാണ് അദ്ദേഹത്തിന്റെ ആ, ചിത്രങ്ങളും ഒക്കെ തന്നെ. ഇപ്പോൾ അതേ കേ- കേസിൽ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അഞ്ജലി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ സിനിമ അഭിനേത്രി കൂടിയായിട്ടുള്ള ഒരു യുവതിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ഇയാൾ അറസ്റ്റിലാവുകയും അന്ന് ഏറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇയാൾ കേസിൽ പ്രതിയായി റിമാൻഡിൽ പോയ സമയത്ത് മെൻസ് അസോസിയേഷൻ എന്നുള്ള സംഘടന ഇയാൾക്ക് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോൾ സ്വീകരണവും മറ്റും നൽകി. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു കൂട്ടം ആളുകൾ ഇയാളെ പിന്തുണയ്ക്കുകയും വലിയ പ്രോത്സാഹനം നൽകുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുകയും ചെയ്തു. അതേ കേസിൽ സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഇയാൾ തന്നെ വീണ്ടും സമാനമായ കേസിൽ മറ്റൊരു സ്ത്രീക്ക് നേരെ അതിക്രമം നടത്തി പരാതിയെ തുടർന്ന് അറസ്റ്റിലായിരിക്കുന്നത്. പതിനാലിനാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം ഭാഗത്തു നിന്നും തൃശ്ശൂരിലേക്ക് വന്ന K S R T C super fast ബസ്സിൽ വെച്ച് യാത്രികയായ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു കോഴിക്കോട് വടകര സ്വദേശിയായിട്ടുള്ള സവാദ്. ഈ യുവതി ബസ്സിൽ അതിക്രമം തുടർന്നതോടുകൂടി തൃശ്ശൂരിൽ എത്തുകയും Thrissur K S R T C bus സ്റ്റാൻഡിൽ എത്തുമ്പോൾ എയ്ഡ് പോസ്റ്റിലെത്തി പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിക്കുകയും പോലീസ് തൃശൂർ ഈസ്റ്റ് പോലീസിൽ വിവരം അറിയിച്ച് ഇയാളെ കൈയോടുകൂടി തന്നെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു.
ഗൈസ് ഹായ്, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്നലെ ഒരു വാർത്ത ഞാൻ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നൊരു സംഭവം അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അന്ന് ഒരു K S R T C ബസ്സിൽ അങ്കമാലിക്ക് പോകുന്നൊരു ബസ്സായിരുന്നു. ആ ബസ്സിൽ ഒരു സ്ത്രീക്കെതിരെ നടന്നിട്ടുള്ള നഗ്നത പ്രദർശനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അതായത് ഒരുത്തൻ കയറി ആ സ്ത്രീയുടെ അടുത്തിരുന്നു. അവൻ വളരെ മോശമായിട്ട് എന്ത് ചെയ്തു, ആ സംഭവം പ്രദർശിപ്പിച്ചു. അതിനെതിരായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ സ്ത്രീ വളരെ സ്ട്രോങ് ആയിട്ട് അതിനെതിരെ സംസാരിച്ചു. അത് വീഡിയോ എടുത്തു, എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ ഇട്ടു, വ്യക്തിയെ അറസ്റ്റും ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ മാന്യ മഹാനായിട്ടുള്ള ഈ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ഡാഷ് മോനാണ് സവാദ് എന്ന് പറയും. ഇവൻ്റെ പേര് സവാദ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സംഭവം അന്ന് നടന്നിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് വർഷമായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് സംഭവം നടക്കുന്നത്. അന്ന് ഈ വാർത്ത ഞാൻ കണ്ടതാണ്. അപ്പോൾ ഈ കറക്റ്റായിട്ട് വീഡിയോയിൽ ഇവൻ ഇങ്ങനെ ഭയങ്കരധികം വെപ്രാളത്തിൽ, ഭയങ്കര ടെൻഷനിൽ, ഇവനറിയാം ഇവൻ ചെയ്ത തെറ്റാണ്. അവൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും. അവൻ എണീറ്റ് പോകുന്നുണ്ട്, ബസ്സിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് എന്തോ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോ ചോദിക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എന്നിട്ട് ആ ബസ്സിൽ നിന്ന് വെപ്രാളം പിടിച്ച് ഇറങ്ങി ഓടുകയാണ്. ഓടുന്ന അവനെ കണ്ടക്ടർ പിടിക്കുന്നുണ്ടെങ്കിലും കണ്ടക്ടറെ തള്ളി മാറ്റിക്കൊണ്ട് അവൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും. ഒരു കുറ്റം ചെയ്തിട്ടുള്ള, ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ അവൻ ഓടി രക്ഷപ്പെട്ടു. അവനെ പോലീസ് പൊക്കി, അവനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ പറഞ്ഞ പോലെ തന്നെ അവൻ ജാമ്യത്തിലിറങ്ങി, അവനെ വെറുതെ വിട്ടു. ആ സമയത്ത് ഓൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. ഓര് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. ആണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത്, ആണുങ്ങളെ റൈറ്റ്സിന് വേണ്ടി സംസാരിക്കുന്നത്, അതുപോലെ തന്നെ എന്താ സ്ത്രീകൾക്കുള്ള, സ്ത്രീകൾ വനിതാ കമ്മീഷനൊക്കെ പോലെ ആണുങ്ങൾക്ക് വേണ്ടി ഒരു കമ്മീഷൻ വേണമെന്നുള്ള കാര്യം തന്നെ. കാരണം ആണുങ്ങളെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ അങ്ങനെ പ്രത്യേക സംഘടനകളൊന്നുമില്ല. ഇതുപോലത്തുള്ള ഓർഗനൈസേഷനും അസോസിയേഷനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം നല്ലത് തന്നെ ആയിരിക്കും, പുരുഷന്മാരെ പ്രശ്നങ്ങൾ സംസാരിക്കുക. കാരണം സ്ത്രീകൾ പോലെ തന്നെ പുരുഷന്മാരും ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. മാനസിക പ്രശ്നങ്ങൾ, സമ്മർദ്ദങ്ങൾ, വീട്ടിലെ വിഷയങ്ങൾ, അനാവശ്യമായിട്ടുള്ള ഇങ്ങനെ ആളുകൾ, സ്ത്രീകളായാലും മറ്റ് മറ്റുള്ള ആൾക്കാരാണെങ്കിലും ഓരോന്ന് പറഞ്ഞ് ഉള്ള എന്താണ് പറയുക പ്രചാരണം, ആ അതുപോലെ സംഭവങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ഒരിത് വേണ്ടിയിട്ട് ആണുങ്ങൾക്കൊരു അസോസിയേഷൻ, അവരെ ഹെൽപ്പ് ചെയ്യാൻ, അവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരെ കൂടെ നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞ സംഭവം നല്ലത് തന്നെയാണ്. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആൾ ഇന്ത്യ മെൻസ് അസോസിയേ സോറി അസോസിയേഷൻ ചെയ്ത ചെറ്റത്തരം എന്ന് എനിക്ക് വിളിച്ച് പറയാൻ പറ്റും. ചെറ്റത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പോലത്തെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ വന്നു, അവനെ ഇറക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ട് നിന്നു, അവനെ മാലയിട്ട് സ്വീകരിച്ചു. ആ വീഡിയോ ആണ് ഇപ്പം ഞാൻ കാണി കാണിച്ചെന്നത്. അതായത് അവനെ മാലയിട്ട് സ്വീകരിച്ച് അവനെ വലിയ പുണ്യാളനാക്കി ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷനും പിന്നെ കുറച്ച് വേറെ ഏതോ ടീമും. പ്രസിഡൻറ്റ് എന്താ പറയണ അറിയോ? ആ സ്ത്രീ ഇൻസ്റ്റാഗ്രാമിൽ പോപ്പുലർ ആകാൻ വേണ്ടിയിട്ട് കൊടുത്തതാണെന്ന്. അതായത് ആ സ്ത്രീക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടാനും പിന്നെ അവരെന്തോ മോഡലാണെന്നൊക്കെ പറയുന്നുണ്ട്. മോഡലാണെന്നോ സെലിബ്രിറ്റി ആണെന്നൊക്കെ പറയുന്നത് ആരാന്ന് എന്താണെന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. കാരണം ഇതൊന്നും ആളുടെ കാര്യങ്ങളൊന്നും പുറത്ത് പബ്ലിക്കിൽ അറിയിച്ചിട്ടില്ല. അപ്പോൾ അവർ പോപ്പുലർ ആകാൻ വേണ്ടി ചെയ്ത കാര്യമാണെന്നാണ് ഈ മഹാൻ പറയുന്നത്. ഇതിൻ്റെ പ്രസിഡൻറ്റ്, ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ആൾ പറയുന്നത്. ഒരു സ്ത്രീയും അങ്ങനെ സ്വന്തം ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പോപ്പുലറാകാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെന്നെ പീഡിപ്പിച്ചെന്ന് പറയാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കണം. പക്ഷേ ഇതുപോലെ ബസ്സിൽ കയറിയിട്ട് പറയാന്നുള്ള കാര്യം എത്രത്തോളം സത്യമായിരിക്കും നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഒരു സ്ത്രീക്ക് ബസ്സിൽ കയറിയിട്ട് ഇതുപോലത്തെ അനുഭവങ്ങളൊന്നും ആദ്യമായിട്ടൊന്നുമല്ല, പല വട്ടം ഉണ്ടായിട്ടുണ്ട്. പല സ്ത്രീകൾക്കും ഇതുപോലത്തെ എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഏഹ് അപ്പോൾ ബസ്സിൽ കയറിയിട്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നാൽ ഏത് സ്ത്രീയാണ് പറയുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് സ്ത്രീയാണ് പറയുക? ഈ മണ്ടശിരോമണി ആളാൻ വേണ്ടി പറയില്ല ഇതിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞ ആൾ. എന്നിട്ട് ഇവനെ മാലയിട്ട് സ്വീകരിച്ച് ഇവന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പം അടുത്ത നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നടന്ന സംഭവമാണ് കേട്ടോ. ഇവിടെ എന്താ ഉണ്ടായത്? സെയിം സംഭവം സെയിം സംഭവം നടന്നു. അതായത് ഈ സവാദ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പരമ ഡാഷ് മോനെ, അവനങ്ങനെ പറയാൻ പറ്റുള്ളൂ, അവൻ വീണ്ടും ഇതേ K S R T C ബസ്സിൽ കയറി, ഈ ബസ്സാവണമെന്നില്ല, വേറെ ബസ്സിൽ കയറി വേറൊരു സ്ത്രീയുടെ അടുത്ത് ഇതേപോലെ നഗ്നതാ പ്രദക്ഷിണം. അവനെന്തോ കാര്യമായിട്ടുള്ള അസുഖമുണ്ട്, മാരക അസുഖം, അത് ചികിത്സിക്കണം ആദ്യം.
ശരിക്കും ഈ അസുഖത്തിന് വേണ്ട എന്താ പറയുക, നല്ല പൊട്ടിക്കുക, ഇടിച്ച് ചമ്മന്തിയാക്കുക, അവനൊക്കെ ഇടിച്ച് സൂപ്പാക്കുക വേണ്ടത്. അല്ലാതെ വേറൊരു ട്രീറ്റ്മെൻറ്റ് ഇതിനില്ല എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഓക്കെ, അപ്പം ഇവന് വീണ്ടും ഇതേ സംഭവം ആവർത്തിച്ചു, പോലീസ് പൊക്കി. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കഴിഞ്ഞ വർഷം അവന് മാന്യമായിട്ടുള്ള ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവനൊരു ബോധം ഉണ്ടായിരുന്നില്ലേ ഇത് ചെയ്യണോ ചെയ്യണ്ടെന്നുള്ള കാര്യം. രണ്ടാമത് അതാണ് ഇവിടെ മാതൃകാ ശിക്ഷ ഇല്ലാത്തതിൻ്റെ ഒറ്റ ഒരു കാരണം കൊണ്ടാണ് തെറ്റ് ചെയ്തിട്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത്. അതാണ് നമ്മുടെ സിസ്റ്റം. നമ്മുടെ സിസ്റ്റം എല്ലാത്തിനും സപ്പോർട്ടാണ്. ഏ അതാണ് ഇവിടെ കുറ്റം ചെയ്ത ആൾക്കാർ വെറുതെ നടക്കുകയാണ്, അവർക്ക് വീണ്ടും ആ കുറ്റം ചെയ്യാനുള്ള സപ്പോർട്ട് കൊടുക്കുകയാണ്. അവർക്കത് വിഷയമല്ല, ഞാൻ ഇനിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതേപോലെ തന്നെ എനിക്ക് പുറത്തിറങ്ങാം, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷനും അതുപോലത്തെ കുറേ സംഘടനകളുണ്ട് എന്നുള്ള ആ സംഭവം കൊണ്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ആ അന്ന് അവന് മാതൃകാപരമായിട്ട് ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഞാൻ പറയുന്നു അവനൊരു പേടി ഉണ്ടായിരുന്നേ വീണ്ടും ഇത് ആവർത്തിക്കാൻ. അവൻ എന്ത് ചെയ്തു, മാലയിട്ട് സ്വീകരിച്ച് ആ പെണ്ണിനെ കുറേ കുറ്റം പറഞ്ഞ് അവനെ രക്ഷിച്ചു. രക്ഷിച്ച് വീണ്ടും വേറൊരു സ്ത്രീ, ആ സ്ത്രീയല്ല വേറൊരു സ്ത്രീ ഇതേ വാദവുമായി വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇവിടെ ആരെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. ഇതുപോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ എന്തിനാണ് ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാവേണ്ട ആവശ്യം, അല്ലെങ്കിൽ വലിയ ആൾക്കാരുണ്ടാവേണ്ട ആവശ്യം? ഇതുപോലത്തെ നാറികളെയും പരമ ഡാഷ് ആൾക്കാരെയൊക്കെ പിടിച്ച് ഇടിച്ച് ചമ്മന്തിയാക്കല്ലേ വേണ്ടത്, അല്ലെങ്കിൽ പിടിച്ച് അകത്തിടല്ലേ വേണ്ടത്? പോലീസിന് പറ്റില്ലെങ്കിൽ ആണുങ്ങൾ ഇറങ്ങണം. ആണുങ്ങളില്ലേ മീശ വീശി നടക്കണ ആണുങ്ങൾ ഇറങ്ങി ചെയ്യണം. ഇവൻ്റെ ഹൈറ്റും വെയിറ്റും കണ്ടിട്ടല്ല ആൾക്കാർ നിൽക്കേണ്ടത്. ഇവന് വലിയ ഹൈറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട്, ഇവനെ കാണാൻ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ടല്ല ആൾക്കാർ നിൽക്കേണ്ടത്. ഇതുപോലത്തെ ആൾക്കാർ ഇനി ഇത് ആവർത്തിക്കരുത്. ഇവൻ്റെ അസുഖം മാറ്റി മാറ്റി കൊടുക്കണം. ഇവൻ്റെ അസുഖം എന്താണെന്ന് വെച്ചാൽ അത് മാറ്റി മാറ്റി കൊടുക്കേണ്ടത് ഇവിടുത്തെ ആണുങ്ങളാണ്. ഇവിടെ ഇവിടുത്തെ ആണുങ്ങളെ ഇതാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും ജോലി തന്നെയാണ്. അസുഖം മാറ്റി കൊടുക്കേണ്ടത് ഇവിടുത്തെ ആണുങ്ങളാണ് കേട്ടോ, ഞാൻ അതേ പറയുള്ളൂ. അല്ലാതെ ഇവനെ മാലയിട്ട് സ്വീകരിക്കേണ്ട ആൾക്കാരല്ല. ഇവനെ ഇനിയും ഇറക്കിക്കൊണ്ടുവരും ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷനും പിന്നെ വേറെ ഏതെങ്കിലും ടീമുണ്ടെങ്കിൽ അവരും. ഈ അവൻ തെറ്റും ചെയ്തിട്ടില്ല, ആ പാവം പെട്ട അന്ന് സെലിബ്രിറ്റി ആയിരുന്നു, ഇന്നിപ്പോൾ ഏതോ ഒരു പെണ്ണാണ്. അപ്പം ഇനിയും പറയും ആ പെണ്ണിന് എന്തോ ആളാൻ വേണ്ടിയിട്ട് ഓളുണ്ടാക്കി പറഞ്ഞാണ്, ഓളാ ആളാൻ വേണ്ടി പറഞ്ഞാണ്, ഏഹ് ഓളെന്തോ പോപ്പുലറാകാൻ വേണ്ടി പറഞ്ഞാണ്, അതും പറയും ആൾക്കാർ. കാരണം അങ്ങനെയാണല്ലോ. അല്ലെങ്കിൽ വേറെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ആ മോഡ പെൺകുട്ടി എന്തോ മോ മോഡലിങ്ങും എന്തൊക്കെയാണ് ചെയ് ചെയ്യുന്നത്, അപ്പം എന്തോ അവളെന്തോ മോശപ്പെട്ട വസ്ത്രം ധരിച്ചുകൊണ്ട് ഇവന് തോന്നി, അതുകൊണ്ട് ഇവൻ ചെയ്തതാണ്. അതെന്താ സ്ത്രീകൾ അങ്ങനത്തെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഇപ്പം സ്ത്രീകളങ്ങനെ വസ്ത്രം ധരിച്ചെന്ന് വിചാരിക്കുക, ആണുങ്ങൾക്ക് എന്താ അവർക്ക് കൺട്രോൾ എന്ന സംഭവമില്ല, ആണുങ്ങളങ്ങനെ ചെയ്യണമെന്നുണ്ടോ? ഉണ്ടോ? അപ്പം ആണുങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനൊരാണാണ്, പക്ഷേ തെറ്റ് കണ്ടാൽ ഞാൻ സംസാരിക്കും, അത് ആണായാലും പെണ്ണായാലും. ഓക്കെ, തെറ്റ് കണ്ടാൽ സംസാരിക്കും. എനിക്കിത് കണ്ടപ്പോൾ വീണ്ടും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവന് ആ പണിഷ്മെൻറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് പിന്നെ ചെയ്യില്ലായിരുന്നു. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതികരിക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
കാരണം അന്നത്തെ അവൻ്റെ എക്സ്പ്രഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവൻ ആ മാലയിട്ട് സ്വീകരിച്ചപ്പോൾ അവൻ എന്തോ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയ പോലെയാണ്. അവനെന്തോ റാങ്ക് ഹോൾഡർ സോറി റാങ്ക് ഹോൾഡറായ പോലെ, അല്ലെങ്കിൽ എന്തോ ജോലി കിട്ടി എന്തോ വലിയ ആളായ പോലെയാണ്. ഒരു പെണ്ണിന് ആവശ്യമില്ലാത്ത സംഭവം കാണിച്ചു കൊടുത്താണ്ട് അവൻ മാലയിട്ട് ഇറങ്ങി പോരുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറേ കൊണാക്കന്മാർ വേറെയും. പറയുന്നില്ല ബാക്കിയൊന്നും, എനിക്കിത് വീഡിയോ ആയിപ്പോയി, അധികം സംസാരിക്കാൻ പറ്റില്ല ഈ വിഷയത്തെക്കുറിച്ച്. അന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത് ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ ചെയ്ത ചെറ്റത്തരം തന്നെയാണ്, ചെറ്റത്തരം. അവർക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ എന്തെങ്കിലും വോയിസ് ഉണ്ടോ? എനിക്കതാ ചോദിക്കാനുള്ളത്. ഇവരിപ്പോൾ എന്ത് പറയും? അതിൻ്റെ പ്രസിഡൻറ്റോ അതിൻ്റെ ആരോ വന്നാൽ വലിയ ആളായിനിയല്ലോ, ഓലിപ്പോൾ എന്ത് പറയും ഇതിനെക്കുറിച്ച്? ഇനി എന്താ എനിക്ക് പറയാനുള്ള ന്യായീകരണം എന്താ? അവന് ഒന്നും ചെയ്തിട്ടില്ല, അവൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അവൻ ആ പെണ്ണ് പറ്റിച്ചതാണ്, അല്ലെങ്കിൽ ചതിച്ചതാണ്, അല്ലെങ്കിൽ അവളെന്തോ എന്താ പറയുക പോപ്പുലറാകാൻ വേണ്ടി ചെയ്താന്നൊക്കെ പറയൂ. എന്നിട്ട് അവനൊന്നും കൂടി ഇറക്കിക്കൊണ്ടുപോവാ, മാലക്കെട്ട് സ്വീകരിച്ച് ബൊക്ക കൊടുത്തിട്ട്. എന്നിട്ട് മൂന്നാമതും അവൻ ഇതേപോലെ K S R T C കയറിയിട്ട് ഇതേപോലത്തെ പണി ചെയ്യട്ടെ. ഓക്കെ, ഇത് സപ്പോർട്ട് ചെയ്യണം, ആൾക്കാരിങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ചെയ്യ് ചെയ്യ് ചെയ്യ്, ഇനിയും ചെയ്യ്, ഇനി ഇങ്ങനെ പീഡിപ്പിക്കുക, ഇനി ഇങ്ങനെ ചെയ്യ്, അപ്പോഴാണല്ലോ ഒരു ഇതുണ്ടാവുക. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അവർ സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിയമം സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ. ഈ രണ്ടുമുണ്ട്. നിയമം സ്ട്രോങ് അല്ല, ജനങ്ങൾ സ്ട്രോങ് അല്ല. ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും എന്ത് ചെയ്യുക, ഒന്നുമില്ല. ഇപ്പോൾ ഇപ്പം അടുത്തൊരു പയ്യനെ അവൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടെ തല്ലിക്കൊന്നില്ലേ? എന്നിട്ടെന്തായി? പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോലും സമ്മതിച്ചു അവരെ. സോറി, പ്ലസ് ടു അല്ല, പത്താം ക്ലാസ് പരീക്ഷ വരെ എഴുതാൻ സമ്മതിച്ചു. ഇപ്പോൾ അവരെ ജാമ്യത്തിൽ ഇറങ്ങി എന്ന് പറയുന്നു. ഇതൊക്കെ എന്താണ് അല്ലേ? ഇവിടെ സപ്പോർട്ട് ചെയ്യുകയാണ്, സിസ്റ്റം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്ത് ചെയ്യും, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. ഇനി ഇവർക്ക് അത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുക. നമുക്കോ നമ്മളൊന്നും ചെയ്യില്ല, നിയമം നമുക്ക് സപ്പോർട്ടാണ്, നമുക്ക് ഇനി ആരെന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ആ സംഭവം ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് സിസ്റ്റം ചെയ്യുന്നത്. ഇതിനോട് എനിക്ക് നൂറ് ശതമാനം വിയോജിപ്പാണുള്ളത്, വിയോജിപ്പാണുള്ളത്, വിയോജിപ്പാണുള്ളത്. ഓക്കെ, ഇപ്പോൾ ഈ ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ ചെയ്ത ഈ കാര്യമാണെങ്കിൽ നൂറ് ശതമാനം വിയോജിപ്പാണുള്ളത്. ഇതുപോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവർക്ക് എന്ത് കിട്ടാനാണ്? വീണ്ടും വീണ്ടും ഇതുപോലത്തെ ആക്രമണം ചെയ്യാനാണോ? ഇപ്പം നിങ്ങൾ ഇതൊരു സ്ത്രീയോട് ചെയ്തതായതുകൊണ്ടല്ലേ ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ അയാളെ ഈ മാലിട്ട് സ്വീകരിച്ചത് അല്ലേ? ഇതൊരു പുരുഷനോടാണ് അയാൾ ചെയ്തിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എനിക്കുണ്ട്. നിങ്ങളതിന് ഉത്തരം പറയണം. ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ ഇയാളെ മാലയിട്ട് സ്വീകരിച്ചു. പിന്നെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ, വേറെ ഏതാ ടീമുകളുണ്ട് ഈ പുരുഷവാദികളെന്നൊക്കെ പറയും. അപ്പോൾ അവരോടും കൂടെ ചോദിക്കാനുള്ളതാണ്, ഇതൊരു പുരു സ്ത്രീക്ക് പകരം ഇവിടെ ഒരു പുരുഷനായിരുന്നെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നോ? സപ്പോർട്ട് ചെയ്യുമായിരുന്നോ? ചെയ്യില്ലായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, അവർ അഭിപ്രായം ഉണ്ടാവില്ല, പരിപാടിക്ക് ഇടപെടാനേ വരില്ല. ഓക്കെ, അപ്പോൾ ഇത് സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ വിരോധം എന്നാണ് ഈ മെൻസ് അസോസിയേഷൻ ഇവിടെ കാണിക്കുന്നത്. സ്ത്രീ വിരോധം നിങ്ങൾ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? നിങ്ങളോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം കാണിച്ചാൽ പോരെ വിരോധം. ഇവിടെ ഇവിടെ സ്ത്രീ എന്ന് പറയുന്നത് ഒരമ്മയാണ്, ഭാര്യയാണ്, നിങ്ങളെ മക്കളാണ്, എല്ലാമാണ് അല്ലേ? അപ്പോൾ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിച്ചാൽ പോരെ വിരോധം. കാണിക്കാതെ നിങ്ങൾ വെറുതെ ഒരു വഴി പോണ സ്ത്രീയെ ഇങ്ങനെ ഉപദ്രവിച്ചാൽ വേണ്ടി ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്?
അത് എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം അതാണ്. ഇവിടെ എന്ത് അടിസ്ഥാനത്തിൽ സപ്പോർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇവിടെ ഇവിടെ അതൊന്നുമല്ല വിഷയം. സ്ത്രീയാണോ ആൾ ഇന്ത്യ മെൻസ് അസോസിയേഷൻ ഇതുപോലത്തെ സ്ത്രീ വിരോധ പാർട്ടികൾ അവരെ എഗെയിൻസ്റ്റ് പറഞ്ഞിരിക്കും. അല്ലാതെ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ തെറ്റ് ചെയ്തിട്ടില്ലേ എന്ന് ആരും നോക്കണമൊന്നുമില്ല. ഇവിടെ ഒരാണായാൽ മതി. ഒരാണെന്താണോ പറയുന്നത് അതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഒറ്റ ഒരു കാര്യമാണ്. ഇവനെ പോലത്തെ, ഈ സവാദിനെ പോലത്തെ പരമനാറി ചെറ്റകളെ പിടിച്ച് എന്താ പറയുക, ചികിത്സിക്കുക. ചികിത്സിക്കുക പറഞ്ഞാൽ അവനെ പൂശുക, നല്ല പൂശ് പൂശുക. അവനത് മനസ്സിലാവണം. ഏ അവൻ്റെ ആ പൂതി ഉണ്ടല്ലോ, അത് വീണ്ടും വീണ്ടും പ്രദർശിപ്പിക്കാനുള്ള പൂതി. ഏ ആ സംഭവം അങ്ങോട്ട് എന്ത് ചെയ്യുക, അയിമ പണിയെടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. നല്ല അങ്ങോട്ട് അവനത് ഇനി അത് കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കിയെടുക്കണം. എനിക്കതേ പറയാനുള്ളത്. ഇതിനുള്ള മരുന്ന് അതാണ്, മെഡിസിൻ. ഇതൊരു അസുഖമാണ്. ഈ അസുഖത്തിനുള്ള മരുന്ന് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ ഗൈസ്, എനിക്കിതൊക്കെ കാണുമ്പോൾ ചിരിയേ വരുന്നത്. നമ്മളെ നാടിൻ്റെ ഒരു പോക്കും അവസ്ഥയൊക്കെ കാണുമ്പോൾ ഭയങ്കര ചിരി വരികയാണ്. കോമഡി ആട്ടോ, കുറേ കോമഡി ഉണ്ട് ചിരിക്കാനേ.